നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.
നിലമ്പൂരിന്റെ പൊതുരംഗത്ത് 7 പതിറ്റാണ്ട് നിറഞ്ഞുനിന്ന ആര്യാടൻ മുഹമ്മദിന്റെ തുടിക്കുന്ന ഓർമ്മകൾ പങ്കുവെച്ച് ഫോട്ടോ പ്രദർശനം. ആര്യാടന്റെ രണ്ടാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായുള്ള ദേശീയ സെമിനാറിനും അനുസ്മരണ സമ്മേളനത്തിന്റെയും ഭാഗമായാണ് പ്രമുഖ മാധ്യമങ്ങളിലും സ്വകാര്യ ശേഖരങ്ങളിലുമുള്ള ഫോട്ടോകളുടെയും പത്രവാർത്തകളുടെയും കാർട്ടൂണുകളുടെയും പ്രദർശനം നടന്നത്. ബെന്നി ബെഹനാൻ എംപി, ഹംദുള്ള സയ്യിദ് എംപി, ആര്യാടൻ ഷൗക്കത്ത് എന്നിവർ ചേർന്നായിരുന്നു ഉദ്ഘാടനം.
ബി ഒന്ന് ബി എ പുള്ളി ഒന്ന് ഫ്രണ്ടിലോട്ട്.
എംപിനെ കൊണ്ട് സന്ദർശക ഡയറി ഉണ്ട്. എവിടെയാണ്? എവിടെയാണ്? സന്ദർശക ഡയറി ഉണ്ട്.
34 വർഷം നിലമ്പൂരിന്റെ എംഎൽഎയും 4 തവണ മന്ത്രിയുമായ ആര്യാടന്റെ പൊതുജീവിതത്തിലെ അപൂർവ നിമിഷങ്ങളാണ് ഫോട്ടോകളിൽ നിറഞ്ഞുനിന്നത്. 1956-ൽ ഇന്നത്തെ നിലമ്പൂർ, വണ്ടൂർ നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെട്ട വണ്ടൂർ ഫർക്ക കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറിയായാണ് പൊതുരംഗത്ത് സജീവമായത്. പിന്നീട് തൊഴിലാളി സംഘടനാ രംഗത്ത് സജീവമായി. 1958-ൽ കെപിസിസി അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. അതേ വർഷം കെ.വി. കുട്ടിമാളു അമ്മ ഡിസിസി പ്രസിഡന്റായ ഇന്നത്തെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾ ഉൾപ്പെട്ടിരുന്ന അവിഭക്ത കോഴിക്കോട് ഡിസിസിയിലെ 15 എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ അംഗമായി.
പിന്നീട് കോഴിക്കോട് DCC general സെക്രട്ടറിയായി. 1969-ൽ മലപ്പുറം ജില്ല രൂപീകരിച്ചതോടെ ആദ്യ DCC പ്രസിഡന്റായി 11 വർഷം DCC president സ്ഥാനം വഹിച്ചു. 13 വർഷം KPCC general സെക്രട്ടറിയായി. 1977-ൽ നിലമ്പൂരിൽ നിന്നും നിയമസഭാംഗമായി. 1980-ൽ നായനാർ മന്ത്രിസഭയിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായി. 1987 മുതൽ 2011 വരെ നിലമ്പൂരിൽ നിന്നും തുടർച്ചയായി വിജയിച്ചു. AK Antony മന്ത്രിസഭയിലും രണ്ടു തവണ ഉമ്മൻചാണ്ടി മന്ത്രിസഭകളിലും മന്ത്രിയായി. വൈദ്യുതി, വനം, തൊഴിൽ, ടൂറിസം, ഗതാഗതം വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചീഫ് വിപ്പായും പ്രവർത്തിച്ചിട്ടുണ്ട്. 1958 മുതൽ വിയോഗം വരെയുള്ള ആര്യാടൻ മുഹമ്മദിന്റെ 200-ഓളം അപൂർവ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊപ്പമുള്ള ചിത്രങ്ങൾ. സിഗരറ്റ് വലിച്ചൂതി കോൺഗ്രസ് ചർച്ചകളിൽ ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കുമൊപ്പം സജീവമായ ആര്യാടൻ. 1969-ൽ മലപ്പുറം DCC പ്രസിഡന്റായ വാർത്ത. നായനാർ മന്ത്രിസഭയിൽ തൊഴിൽ മന്ത്രിയായുള്ള സത്യപ്രതിജ്ഞ. നായനാർ മന്ത്രിസഭയ്ക്ക് പിന്തുണ പിൻവലിച്ച് ആന്റണിക്കും ഉമ്മൻചാണ്ടിക്കുമൊപ്പമുള്ള പടിയിറക്കം. ഇന്ദിരാഗാന്ധിക്കും ശങ്കർ ദയാൽ ശർമ്മക്കുമൊപ്പം. രാജീവ് ഗാന്ധിക്കൊപ്പം തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ. K കരുണാകരനൊപ്പം KPCC നേതൃയോഗത്തിൽ പങ്കെടുക്കുന്നത്. രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കുന്നത് അടക്കമുള്ള ഫോട്ടോകളുമുണ്ട്. പാണക്കാട് മുഹമ്മദലി ശിഹാബ് തങ്ങൾ, KM Mani, Baby John അടക്കമുള്ള പ്രമുഖർക്കൊപ്പമുള്ള നിമിഷങ്ങൾ. തീൻമേശയിൽ കോടിയേരിക്കൊപ്പമുള്ള അപൂർവ ചിത്രവും പ്രദർശനത്തിനുണ്ട്. വിവിധ വിഷയങ്ങളിൽ ആര്യാടന്റെ ലേഖനങ്ങളും തൊഴിൽ മന്ത്രിയായിരിക്കെ കർഷക തൊഴിലാളി പെൻഷൻ നടപ്പാക്കിയതടക്കമുള്ള സുപ്രധാന വാർത്തകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുന്നണി രാഷ്ട്രീയത്തിൽ ആര്യാടനെ ആനയാക്കിയും മലപ്പുറം കത്തിയും ബെൽറ്റുമായി നിൽക്കുന്നതടക്കമുള്ള കാർട്ടൂണുകളുമുണ്ട്. ആര്യാടന്റെ നിലപാടുകളിലേക്കും വ്യക്തിത്വത്തിലേക്കും വെളിച്ചം വീശുന്നതുകൂടിയാണ് പ്രദർശനം. News bureau, Nilambur.